ഇപ്പോൾ ഫോട്ടോയിൽ കണ്ടത് ഒരു സ്ത്രീയായിരുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മീശയും താടിയുമുള്ള സ്ത്രീയോ എന്നായിരിക്കാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ സംഭവം സത്യമാണ്. മീശയും താടിയുമുള്ള ഒരു സ്ത്രീയാണിത്. 1865 വിർജീനിയയിലാണ് ആനി ജോൺസ് ജനിക്കുന്നത്. ഹോർമോൺ വ്യതിയാനത്തെ തുടർന്നാണ് ആനിക്ക് ഇത്തരത്തിൽ അമിതമായ രോമവളർച്ച മുഖത്ത് വന്നത്. ഇത്തരത്തിൽ വിചിത്രമായ രൂപസാദൃശ്യത്തോടുകൂടി ജനിച്ച ചില മനുഷ്യരെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. Murtle Corbin. അമേരിക്കയിലെ ടെന്നസിയിൽ 4 കാലുകളോടുകൂടി ജനിച്ച ഒരു പെൺകുട്ടിയാണ് Murtle Corbin. ജനിച്ച സമയത്ത് കോർബിന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ ഒന്നും തന്നെ ഇല്ലാത്തത് കാരണം കോർബിനെ മറ്റ് ട്രീറ്റ്മെൻറ്റുകൾക്ക് വിധേയയാക്കാതെ ഡോക്ടർമാർ വിടുകയാണ്. ഇതിനോടകം തന്നെ കോർബിനെ കാണുവാനായി ആളുകൾ തിക്കും തിരക്കും കൂട്ടുവാൻ തുടങ്ങി. മർട്ടിൽ കോർബിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിയുവാൻ തുടങ്ങി. അങ്ങനെ ഇന്നുള്ള പല സെലിബ്രിറ്റീസിനെയൊക്കെ പോലെ കോർബിൻ അറിയപ്പെടുവാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ കോർബിന് ടീനേജ് പ്രായമൊക്കെയായപ്പോൾ പല സർക്കസ് കമ്പനിയിൽ നിന്നുള്ള ആളുകൾ കോർബിനെ തേടി വരുവാൻ തുടങ്ങി. അങ്ങനെ സർക്കസിൽ ജോയിൻ ചെയ്ത കോർബിൻ ഒട്ടേറെ പണം സമ്പാദിക്കുകയാണ്. ഇതിനെല്ലാം പ്രധാന കാരണം കോർബിൻ്റെ ഈ 4 കാലുകൾ തന്നെയാണ്. Julia Pastrana. 1834 മെക്സിക്കോയിലാണ് Julia Pastrana ജനിക്കുന്നത്. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ ഇവരുടെ ശരീരം ചെറിയ രീതിയിൽ പുരുഷന്മാരോട് രൂപസാദൃശ്യമുണ്ട്. എന്നാൽ ഇവർ പൂർണ്ണമായും ഒരു സ്ത്രീയാണ് എന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ ഇവരുടെ മുഖം മീശയും താടിയുമായി ഒറ്റ നോട്ടത്തിൽ പുരുഷന്മാരോട് രൂപസാദൃശ്യമുണ്ട്. ഇത്തരത്തിലൊരു രൂപസാദൃശ്യം ഇവർക്കുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയിലെ ഒരു സർക്കസ് കമ്പനി ഇവരെ വിലപേശി വാങ്ങുകയാണ്. ശേഷം ഇവരുടെ ജോലി എന്തെന്നാൽ സർക്കസ് നടക്കുമ്പോൾ സ്റ്റേജിലെ മുൻവശത്തായി സർക്കസ് കുപ്പായമൊക്കെ ഇട്ട് ഒരു കണ്ണാടിക്കൂടിനുള്ളിൽ മങ്കി ഗേൾ എന്ന പേരോടുകൂടി വെറുതെ നിൽക്കുക എന്നതാണ്. അങ്ങനെ 1840-50 കാലഘട്ടത്തിൽ വലിയ രീതിയിൽ തന്നെ അന്നത്തെ പല സർക്കസ് ഷോകളിലും ഇവർ അറിയപ്പെടുവാൻ തുടങ്ങി. Dasy and Violet Hilton. 1908 February 5-ന് ഇംഗ്ലണ്ടിലാണ് ഈ ഇരട്ട പെൺകുട്ടികൾ ജനിക്കുന്നത്. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ ശരീരം വേർപെടാത്ത ഇരട്ടകളാണിവർ. ജനിച്ച സമയത്ത് ഇത്തരത്തിലൊരു വൈകല്യം ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ അമ്മ ഇവരെ അപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയും ഇതറിഞ്ഞ ഒരു ഡോക്ടർ ഇവരെ വിലയ്ക്ക് വാങ്ങുകയും ചെയ്യുകയാണ്. ശേഷം ഈ പെൺകുട്ടികളെ ഡോക്ടർ ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടും ഡാൻസുമൊക്കെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം ഇവരെ സർക്കസിൽ ചേർത്തതിന് ശേഷം ഒരുപാട് പണം സമ്പാദിക്കുക എന്നതായിരുന്നു. അത്തരത്തിൽ ഡോക്ടറുടെ ആഗ്രഹം പോലെ തന്നെ ഇവരുടെ നല്ല പ്രായമൊക്കെയും സർക്കസ് ഷോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്.
Pasqual Pinon 1889 അമേരിക്കയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ജനിച്ചപ്പോൾ മുതൽ ഇദ്ദേഹത്തിൻ്റെ തലയുടെ മുകൾ ഭാഗത്തായി ഒരു ട്യൂമർ വളരുവാൻ തുടങ്ങി. ഒറ്റ നോട്ടത്തിൽ തലയുടെ മുകൾ ഭാഗത്തായി മറ്റൊരു തല ഉള്ളതുപോലെ തോന്നും. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തെ കണ്ട ഒരു സർക്കസ് ആർട്ടിസ്റ്റ് ഇദ്ദേഹത്തെ തൻ്റെ സർക്കസ് കമ്പനിയിലേക്ക് കൊണ്ടുപോവുകയും ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിലുള്ള ഈ ഒരു ട്യൂമറിൽ മീശയും താടിയും കണ്ണും മൂക്കുമൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം രണ്ട് തലയുള്ള മനുഷ്യനാണിതെന്ന് പ്രചരിപ്പിക്കുകയും ഏകദേശം 40 വർഷത്തോളം ആ ഒരു സർക്കസ് ആർട്ടിസ്റ്റ് തൻ്റെ കീഴിൽ ഇദ്ദേഹത്തെ ജോലി ചെയ്യിപ്പിക്കുകയുമാണ്. അവസാനം പാസ്കൽ പിനോണിന് സർക്കസിനോട് അത്ര താല്പര്യമില്ല എന്നറിഞ്ഞ സർക്കസ് ഉടമ അദ്ദേഹത്തിന് കുറച്ച് പണം നൽകുകയും തലയിലെ ആ ഒരു ട്യൂമർ സർജറി ചെയ്ത് മാറ്റുവാനും പറയുകയാണ്. അങ്ങനെ തൻ്റെ തലയിലെ ആ ഒരു ട്യൂമർ അദ്ദേഹം സർജറി ചെയ്ത് മാറ്റുകയും ശേഷം ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കുകയും ചെയ്തു. Alice Doherty. ജനിച്ചപ്പോൾ മുതൽ ശരീരമാസകലനം മുഴുവനും രോമത്തോടുകൂടി ജനിച്ച ഒരു പെൺകുട്ടിയാണ് Alice Doherty. അതായത് മുഖത്ത് കണ്ണെവിടെയാണെന്ന് പോലും അറിയുവാൻ പറ്റാത്തത്ര രോമം. മാതാപിതാക്കൾ ആലീസിൻ്റെ ഈ ഒരു രൂപസാദൃശ്യം കണ്ട് അവൾക്ക് വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സർക്കസ് പോലെയുള്ള പല ഷോകൾക്കും വേണ്ടി ഈ ഒരു കുട്ടിയെ വിൽക്കുകയാണ്. Prince Randian. ഇന്ത്യൻ വംശജനായ ഇദ്ദേഹത്തിന് ജനിച്ചപ്പോൾ മുതൽ കൈകളും കാലുകളും ഇല്ലായിരുന്നു. എന്നിരുന്നാലും തൻ്റെ വായ ഉപയോഗിച്ച് മനോഹരമായി എഴുതുവാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹവും ഒരു സർക്കസ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ ആളുകൾ ഇദ്ദേഹത്തെ മനുഷ്യപ്പുഴു എന്നൊക്കെ വിളിച്ചിരുന്നു. എങ്കിലും അതിലൊന്നും തളരാതെ ഇദ്ദേഹം ഒരു കുടുംബമാവുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു.